നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടിയെ ആക്രമിച്ച കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ദിലീപിനെതിരെ ഏറ്റവും കിടിലൻ പ്രതികരണം നടത്തിയത് യുവതാരം ആസിഫ് അലിയാണ്. ആക്രമണത്തിനിരയായ നടിയുടെ അടുത്ത സുഹൃത്തായ ആസിഫ് അലി ഇനി ഒരിക്കലും ദിലീപിന്റെ കൂടെ അഭിനയിക്കില്ല എന്ന് വെട്ടിത്തുറന്ന് പറഞ്ഞിരുന്നു. ഇത് സോഷ്യൽ മീഡിയയിലും പുറത്തും വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. ദിലീപിനെ അമ്മയിൽ നിന്ന് പുറത്താക്കാൻ ആവശ്യപ്പെടുമെന്ന് നേരത്തെ ആസിഫ് അലി പറഞ്ഞിരുന്നു. ദിലീപ് എന്ന നടനിൽ നിന്നല്ല, ഒരു ആണിൽ നിന്ന് പോലും ഇത്തരമൊരു കാര്യം പ്രതീക്ഷിച്ചിരുന്നില്ലെന്നും ആസിഫ് പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോഴിതാ പറഞ്ഞതെല്ലാം ആസിഫ് അലി വിഴുങ്ങുന്നു, മാറ്റി പറയുന്നു. ഇതെല്ലാം കേട്ട ദിലീപ് ഫാൻസ് അടങ്ങിയിരിക്കുമോ? ആസിഫ് അലിയുടെ FB പേജിൽ പൊങ്കാലയാണ് പൊങ്കാല. ഇത്ര നീചനായ ഒരാൾക്കൊപ്പം അഭിനയിക്കുന്നത് എങ്ങനെയെന്നായിരുന്നു ആസിഫ് അലി ദിലീപ് അറസ്റ്റിലായതിനു പിന്നാലെ ചോദിച്ചത്. ദിലീപ് പുറത്തിറങ്ങിയാലും ഇനി ഒന്നിച്ച് അഭിനയിക്കില്ല എന്ന് ആസിഫ് അലി പറഞ്ഞു. ദിലീപുമായി മാനസികമായി ഇനിയൊരു ബന്ധവും ഉണ്ടാകില്ല. ആക്രമിക്കപ്പെട്ട നടി എന്റെ സുഹൃത്താണ്. ഇത് വ്യക്തിപരമായ വേദനയാണ്. ഈ വാക്കുകളാണ് ആസിഫ് അലി ഇപ്പോൾ വിഴുങ്ങുന്നത്. വാക്കുകൾക്കിടയിലൂടെ സഞ്ചരിക്കരുത്, ദിലീപേട്ടന്റെ കൂടെ അഭിനയിക്കില്ല എന്ന് പറഞ്ഞത് അദ്ദേഹത്തെ ഫേസ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണ്. ഇതാണ് ആസിഫ് അലിയുടെ ഏറ്റവും പുതിയ പോസ്റ്റ്. എന്ന് വെച്ചാൽ ദിലീപ് ചെയ്ത് എന്ന് പറയുന്ന കാര്യത്തോട് വിയോജിപ്പില്ല, മറിച്ച് ദിലീപിനെ ഫേസ് ചെയ്യാനുള്ള വിഷമം കൊണ്ടാണ് കൂടെ അഭിനയിക്കില്ല എന്ന് പറഞ്ഞത്. ബാക്കിയെല്ലാം വായിച്ചവരുടെ കുഴപ്പമാണ്. കൊള്ളാം ആസിഫ് അലി, നിങ്ങൾ നല്ല നടൻ തന്നെ. ആസിഫ് അലിയുടെ ഈ പ്രസ്താവനയ്ക്ക് ഇഷ്ടം പോലെ തിരിച്ചടിയും കിട്ടുന്നുണ്ട്. ഒരുത്തൻ വീണ് കിടക്കുന്ന സമയം നോക്കി തിരിച്ചടിക്കില്ല എന്ന് ഉറപ്പുണ്ടാകുമ്പോൾ കയറി കൊണുപ്പിക്കുന്നത് നട്ടിലുള്ള ആൺപിള്ളേർക്ക് ചേർന്നതല്ല. എന്തേലും പറയാനുണ്ടെങ്കിൽ നേർക്കുനേരെ നിന്ന് മുഖത്ത് നോക്കി പറയണം. ഒരു അവസരത്തിനായി കാത്തിരിക്കുമായിരുന്നു അല്ലേ നീയൊക്കെ? പുച്ഛം മാത്രം. ഇനി പുള്ളി കുറ്റക്കാരനല്ലാന്നെങ്ങാനും കോടതി പറഞ്ഞ് വെറുതെ വിട്ടാൽ അന്ന് തീരും നീയും മോളിവുഡുമായിട്ടുള്ള ബന്ധം. നീ ചെവിയിൽ നുള്ളി കാത്തിരുന്നോ, ഇതിനൊക്കെ തിരിച്ചു കിട്ടുന്ന ഒരു സമയം വരും. ആസിഫ് അലിക്കെതിരെ ഭീഷണിയും ഉയർന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.